ഒരു IT പ്രൊഫഷണലായിട്ടുള്ള, അതും ഹൈ പ്രൊഫൈൽ ജോബുള്ള ഒരാൾ, ഏതൊരു യുവാവായാലും അല്ലെങ്കിൽ ആ ഒരു പഠിപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഹൈ പ്രൊഫൈൽ ജോബാണ്. അപ്പോൾ ആ ഹൈ പ്രൊഫൈൽ ജോബിൽ നിന്നും അത്രയും സാലറി ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നും ഈ ബിസിനസ് രംഗത്തേക്ക് വരാനുള്ള ആ ഒരു കാരണം എന്താണ്?
The main reason was actually family is a business family. So I think in blood I am having that business thing.
That's I.
Parents business ചെയ്യുവാണ്. എൻ്റെ ബ്രദർ, എൻ്റെ യങ്ങറാണ് ബ്രദർ, എന്നെക്കാളും മുന്നേ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. He's a builder actually.
Okay okay.
So because I want to be in a comfort zone for certain time. അതുകൊണ്ടാണ് ഞാൻ actually, because I want to get experience also.
അതെ അതെ, തീർച്ചയായും.
അതുകൊണ്ടാണ് ഞാൻ കുറേ നാൾ വർക്ക് ചെയ്തിട്ട് പിന്നെ ബിസിനസ്സിലേക്ക് വരാനുള്ള കാരണം, ബിസിനസ്സിലേക്ക് ബേസിക്കലി വരാനുള്ള കാരണം only because of the whole family is in business.
പക്ഷെ ഒരു IT professional ആകുമ്പോൾ നമുക്ക് വേറെ ഇഷ്ടംപോലെ ഒരുപാട് ഫേംസ് നമുക്ക് തുടങ്ങാൻ പറ്റും. പക്ഷെ എന്തുകൊണ്ട് digital marketing എന്ന രംഗത്തേക്ക് വരാനുള്ള കാരണം എന്താണ്?
Digital marketing company ആയിട്ടായിരുന്നില്ല നമ്മൾ ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്തത്, because I want to build a software company, not a digital marketing company.
സ്റ്റാർട്ട് ചെയ്തത്. Okay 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 okay
So initially start ചെയ്തതും അങ്ങനെ തന്നെയാണ്. സോ ഒരു പ്യുവർ ജർമ്മൻ കമ്പനിയുടെ ബാക്ക് ഓഫീസായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ewok സ്റ്റാർട്ട് ചെയ്യുന്നത്.
okay. Start ചെയ്യുന്നു.
Actually I suppose to answer you that question also. Ewok, why ewok actually, why the name? So <laughs> it's only because of എൻ്റെ target market was actually US and Europe.
Why this name? ചോദിച്ചിട്ട്.
So E is actually based for the internet based services. You all know e-commerce, internet enabled ആയിട്ടുള്ള എല്ലാ സർവീസസിനും E ആണ്.
Yeah, starting from E, that's
സോ ഇന്റർനെറ്റ് എനേബിൾഡ് സർവീസ് എന്നുള്ളതാണ് ഫസ്റ്റ് ഇ ആക്ച്വലി മെൻഷൻ ചെയ്യുന്നത്. Wok is actually the word. Usually if you go to European or US accent, people will never say work as work. Only we Indians say like work. That R is actually silent in phonetics if you talk in English.
okay.
It's just work.
Work only, it's work like that.
Yeah, it's work like that.
Okay okay.
So that's internet enabled.
If ഇന്ത്യയിൽ വരുമ്പോൾ നമ്മളത് വർക്ക് എന്നാവും. പക്ഷേ അവിടെ വരുമ്പോൾ work, it's work, it's like that.
Correct. Work, yeah. That's the reason that ewok.
Okay, that's why it's Evoke. Okay, fine.
Evoke is.
ഇപ്പോൾ ഡിജിറ്റൽ യുഗം എന്ന് പറയുന്നത് ഇപ്പം ഈ ഒരു കുറച്ച് നാളുകളായിട്ട് വന്നിട്ടുള്ളതാണ് ഡിജിറ്റൽ യുഗം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മുന്നേയും ബിസിനസ് ഉണ്ടായിട്ടുണ്ട്, മാർക്കറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും മാർക്കറ്റിംഗ് ഇല്ലാതെ ബിസിനസ് വളരാൻ പറ്റില്ല.
ഇല്ല, കറക്റ്റ്.
അപ്പോൾ അന്നത്തെ കാലത്തെ മാർക്കറ്റിംഗും അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്, തീർച്ചയായിട്ടും ഡിഫറൻസ് ഉണ്ട്. എന്താണ് ആ ഡിഫറൻസ് എന്ന് തോന്നിയിട്ടുള്ളത്?
ഏറ്റവും വലിയ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് ഇപ്പം നമ്മൾ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് ഇത് എൻഡ് പീപ്പിളിലേക്കാണല്ലോ the product or service, whatever it is going.
അതെ.
So current generation where they are looking at എന്നുള്ളതാണ് ഇതിൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. സോ if we have നമ്മുടെ പിള്ളേരോ അല്ലെങ്കിൽ നമ്മുടെ പേരൻസോ എല്ലാവരും സമയം കിട്ടിക്കഴിഞ്ഞാൽ മൊബൈല്, സ്മാർട്ട് ഫോണ്, അല്ലെങ്കിൽ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, ഇതിനകത്താണ് കൂടുതൽ സമയവും സ്പെൻഡ് ചെയ്യുന്നത്.
അതെ,
People not even looking at ഫേസിലേക്ക് പോലും ആളുകൾ നോക്കുന്ന ഒരു കാലം ഇപ്പം ഇല്ല ആക്ച്വലി.
കുറഞ്ഞു.
സോ ആ ഒരു സ്പേസിൽ പോയിട്ട് അഡ്വർടൈസ് ചെയ്താലാണ് you will have Sustainability.
അതെ അതെ തീർച്ചയായും.
അല്ലെങ്കിൽ like traditional, I am not saying that traditionally completely you can avoid, no.
ഉം ഉം ഉം.
If you are a very big company, you need to be present in the market. You have to consider traditional marketing also for a certain percentage.
ഉം ഉം ഉം.
But digital marketing is not something traditional വേണമെങ്കിൽ if you want, you can ignore also if you don't have a big budget.
ഉം ഉം ഉം.
For example, ഇപ്പോൾ ഒരു മെയിൻ സ്ട്രീം ആയിട്ടുള്ള ഒരു ന്യൂസ് മീഡിയക്കകത്ത് if you want to go for an advertisement, of course you need to spend lakhs of rupees.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
For example, ഒരു മെയിൻ ന്യൂസ് പേപ്പർ മീഡിയ ആണെങ്കിൽ maybe 30-40 lakh you need to spend for the front cover.
Okay.
That is actually keeping for morning 5 a.m. to till evening 5 p.m. only.
ഉം ഉം ഉം.
After that, that newspaper have no value.
Yeah, yes, course.
But in digitally, if you are having 35 lakhs, yeah, that's a traditional marketing, one way of traditional marketing.
അതാണ് traditional marketing sir ഉദ്ദേശിച്ചത്. Okay. ഉം ഉം ഉം. പണ്ട് കാലത്ത് poster നമ്മൾ ഇപ്പോൾ ഒരു പുറത്ത് നമ്മൾ ഒട്ടിക്കുന്നതും ഒരു ട്രഡീഷണൽ മാർക്കറ്റിംഗ് ആണ്.
But when you are in digital,
പക്ഷെ അതിനേക്കാളൊക്കെ പക്ഷെ ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു പോസ്റ്റർ പോലും ഒട്ടിക്കുന്നത് അങ്ങനെയായിട്ടാണ് ശരിക്കും വരുന്നത്.
yes,
പുറത്ത് നമ്മൾ ഒട്ടിച്ചിട്ടാണ് അതിലേക്ക് വരുന്നത്.
yeah, I'm coming to a point.
അതിപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് അർത്ഥം. ട്രഡീഷണൽ marketing ഇപ്പോഴും ഉണ്ട് അപ്പോൾ.
Yeah, it is there. That's what I'm saying. Like if you are a very big brand, you are having a marketing budget of millions of rupees, then you will definitely will spend money in newspaper also.
അതെ.
But if you are having a limited budget, for example, if you are having just 10 lakh rupees only budget, then newspaper front page is not affordable for you.
Yes.
That's the first thing. The 10 lakhs എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ digital marketing is actually a good budget. So you can spend that 10 lakh in 10 months.
അതെ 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 തീർച്ചയായും.
Wherein other traditional market ഇപ്പോൾ if you go for a hoarding in a very main walking ഉള്ള ഒരു സ്ഥലത്ത് ഒരു ഹോർഡിംഗ് വെച്ചു, ആ hoarding maybe you need to spend a rent of maybe 1 lakh per month.
Okay okay.
So ആ ഒരു ലെവൽ ഓഫ് കാര്യങ്ങൾ ട്രഡീഷണൽ മാർക്കറ്റിംഗായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസാണ്, അതായത് പ്രൈസ് കുറച്ചിട്ട്, അതായത് ഏറ്റവും പ്രൈസ് കുറച്ചിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് first point.
ഉം ഉം ഉം.
Second is actually you can target the customer.
ഉം ഉം ഉം.
Wherein like if a traditional media, ഇപ്പം if you say about a newspaper, you cannot target a customer.
ഉം
How you are going to target it?
ഉം ഉം ഉം.
And the newspaper is not giving you a insight analytics also. For example, newspaper will say,
അല്ല, ആക്ച്വലി ഇപ്പോഴും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് പോകാതെ അല്ലെങ്കിൽ ഡിജിറ്റലി പോകാതെ പേപ്പറേ വായിക്കൂ എന്ന് വാശി പിടിച്ചിരിക്കുന്ന ഒരു ജനറേഷൻ ഇപ്പോഴും ഉണ്ട്, പല സ്ഥലങ്ങളിലും ഉണ്ട്.
yeah, ഉണ്ട്, കറക്റ്റ്,
അപ്പോൾ അവരിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ട്രഡീഷണൽ മാർക്കറ്റിംഗ് നമുക്ക് അത്യാവശ്യമായിട്ട് വരും.
അത്യാവശ്യമാണ്, കറക്റ്റ്. പറയാൻ വന്നത് ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എന്തുകൊണ്ട് why digital marketing?
ഉം ഉം.
First thing is actually it's very cost effective compared to any other traditional marketing media.
ഉം ഉം.
Second thing is actually you will get the clear insight of what you are doing.
ഉം ഉം.
For example, you can target the customer. For example, if your product is having an audience of 18 years തൊട്ടിട്ട് ഒരു 35 years വരെയുള്ള ഇന്ന ഇന്ന ഇൻട്രസ്റ്റുകളുള്ള ആളുകൾ മാത്രം എൻ്റെ അഡ്വർടൈസ്മെൻറ്റിൽ കാണിച്ചാൽ മതി എന്നുള്ളത് you can decide in digital marketing.
ഉം ഉം. ഉം ഉം. Okay. അതെ അതെ.
And you will get the insight also.
ഉം ഉം ഉം.
ആരൊക്കെ കണ്ടു, എത്ര പേര് കണ്ടു, എത്ര വ്യൂസ് വന്നു, എത്ര ക്ലിക്ക് വന്നു, you can get the clear insights.
That's a point.
Where in traditional marketing you will not get any insights.
No, never, never. അത് കിട്ടില്ല നമുക്കത് കറക്റ്റായിട്ട് ആരൊക്കെ കണ്ടു അല്ലെങ്കിൽ എത്രത്തോളം അത് റീച്ച് ആയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കാണുന്നതിന് തീർച്ചയായിട്ടും digital marketing.
Yeah. The only thing they will say Some count, അത്രേ ഉള്ളൂ.
ഓൺലി വേ. ഒരുപാട് നല്ല പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ ഒരുപാട് നല്ല സർവീസുകൾ ചിലപ്പം ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരൊറ്റ അഭാവം കൊണ്ട് മാത്രം ഒന്നും അല്ലാതായിട്ട് പോയിട്ടുണ്ട്. ഒരുപാട് ബിസിനസ്സുകൾ തകർന്നിട്ടുമുണ്ട്. ശരിക്കും അവർക്ക് മനസ്സിലാവില്ല എന്തുകൊണ്ടാണ് അത് തകർന്നതെന്നുള്ളത് മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ തകരാൻ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ അഭാവം ഒരു കാരണമായിട്ടുണ്ടെന്ന് സാറിന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഇന്നത്തെ മാർക്കറ്റിൽ അത് എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റും മാർക്കറ്റും സെല്ല് ചെയ്യണം എന്നുണ്ടെങ്കിൽ digitally you should do it.
Okay. അപ്പോൾ അതായത് ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ digital marketing തീർച്ചയായിട്ടും ചെയ്തിരിക്കണം എന്നുള്ളത് മസ്റ്റാണ്.
Traditional തീർച്ചയായിട്ടും ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ you need to specifically decide that what is my budget for digital marketing.
Okay. അപ്പോൾ ewok ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നേ തന്നെ ചിന്തിച്ചു. അതായത് ബിസിനസ് എന്തായാലും നമുക്ക് ലൈഫ് ലോങ് ആവശ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ബിസിനസ് നമുക്ക് എപ്പോഴും മുൻപന്തിയിലേക്ക് എത്തിക്കണമെന്നുള്ള digital marketing must ആണെന്നുള്ള ewok ചിന്തിച്ചതിൻ്റെ പേരിലാണ് സാർ ഇവോക്കിലേക്ക് എത്തിച്ചേർന്നത്, അല്ലേ? ewok എന്നൊരു ഫേമിലേക്ക് എത്തിച്ചേർന്നത്.
Yeah, correct. Yes.
Okay okay.
Ewok is basically ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ Ewok is basically a digital design and development and marketing company. So when you come to ewok for a consultation, suppose you have an idea or you may have already a business, maybe if you are having a clothing business, ഒരു ക്ലോത്തിങ് ബോട്ടിക്ക് നിങ്ങൾ നടത്തുവാണ്. So maybe you are coming to us for a complete digital consultation. നിങ്ങളായിട്ട് കപ്പിൾ മീറ്റിംഗ് നടത്തും. അതിൻ്റെ ബേസിൽ നിങ്ങളുടെ പ്രൊഡക്ട്സ് നമ്മൾ മനസ്സിലാക്കും, നിങ്ങളുടെ പ്രൈസിങ് മനസ്സിലാക്കും, നിങ്ങളുടെ മാർജിൻസ് മനസ്സിലാക്കും, കറണ്ട് കസ്റ്റമർ ബേസ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് മനസ്സിലാക്കും. അതിനുശേഷം maybe if required we will suggest you an e-commerce where you can sell the products online.
Okay okay.
അത് നമ്മൾ ബിൽഡ് ചെയ്യും. അത് നമ്മൾ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള, നിങ്ങൾക്ക് ഏറ്റവും മാർക്കറ്റിംഗ് സപ്പോർട്ട് കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അത് നമ്മൾ ബിൽഡ് ചെയ്യും ആദ്യം. അതിനുശേഷം നിങ്ങളുടെ digital marketing complete ആയിട്ട് നമ്മൾ ഏറ്റെടുക്കും. So we will do the marketing also. That means like it's a complete solution for your building your e-commerce and doing the marketing online.
Okay okay.
Digital marketing, when you are concerned digital marketing for different type of businesses, the approach towards is അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ടുവേർഡ്സ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഡിപ്പെൻഡ്സ് ഓൺ your business ആണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ്, നിങ്ങളുടെ സർവീസ് അത് ഏത് കസ്റ്റമർ ബേസിലേക്ക് എത്തുന്നു, അത് ഏത് ജിയോഗ്രഫിയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കൊച്ചി ചെയ്യുന്ന അതേ പാറ്റേൺ ആയിരിക്കില്ല ദുബായ് ചെയ്യുന്നത്, ദുബായ് ചെയ്യുന്ന പാറ്റേൺ ആയിരിക്കില്ല ന്യൂയോർക്ക് ചെയ്യുന്നത്.
Okay.
കാര്യം ഓരോ സ്ഥലത്തുള്ള കസ്റ്റമർ ബേസും അവരുടെ ബിഹേവിങ്ങും ഡിഫറൻ്റ് ആണ്. ഇവിടെ ചെയ്യുന്ന അതേ പാറ്റേൺ നമുക്ക് വേറൊരു കൺട്രി പോയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
സോ അതെല്ലാം പഠിച്ച ശേഷമാണ് നമ്മൾ മാർക്കറ്റിങ്ങിൻ്റെ സ്ട്രാറ്റജി ഉണ്ടാക്കുന്നത്.